കുറേ നാൾക്ക് മുമ്പ് ഞാൻ പണിക്ക് കയറ്റിയിരുന്നൊരു സാധനം ഞാനിന്ന് പുറത്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പോൾ വെറുതെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിലൊരു വൈബ് കാണത്തില്ലല്ലോ. അതുപോലെ തന്നെ ഗൈസ്, കുറേ ആൾക്കാരെയും കൂടെ കൂട്ടിയാണ് ഞാൻ ഇന്ന് ആ ഒരു വണ്ടി ഇറക്കാനായിട്ട് പോകുന്നത്. പിന്നൊരു കാര്യം, വണ്ടിയുടെ മൊത്തം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു 50% പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ എന്തായാലും നിങ്ങളെ വണ്ടി കാണിച്ചു തരാം. ഇന്ന് നമ്മൾ വളരെ റിസ്ക് പിടിച്ചുള്ളൊരു പരിപാടിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താകും എന്ന് എനിക്ക് ഒരു പിടിയില്ല ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് ഞാനൊരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദേ നമ്മുടെ ആ ഒരു ക്യാരവാനാണ് ഗൈസ് ഞാൻ പണിതിറക്കിയിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു വണ്ടി ഇവിടെ കൊണ്ട് ഇടാൻ നേരം ഈ ഒരു ലുക്കേ അല്ലായിരുന്നു, ഒരു ബ്ലാക്ക് കളറിലായിരുന്നു ഗൈസ് ഈ ഒരു വണ്ടി ഇരുന്നത്. അപ്പോൾ ആ ഒരു കളർ ചേഞ്ച് ചെയ്ത് ഞാനൊരു വൈറ്റ് കളറല്ല, എന്നാൽ വേറൊരു ടൈപ്പ് ഒരു വൈറ്റ് ആക്കി മാറ്റി ഞാൻ ഈ ഒരു വണ്ടി. സൈഡിൽ ഞാൻ ദേ നല്ല മനോഹരമായിട്ട് നമ്മുടെ ചാനലിൻ്റെ നെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഡ്രീം will come true എന്നും എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു മോട്ടിവേഷന് വേണ്ടി എഴുതിയേക്കുന്നതാണ്. അതുപോലെ തന്നെ അതേ ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ ഫ്രണ്ടിലും ഇതുപോലെ തന്നെ എൻ്റെ ഒരു പേരാണ് ഞാൻ അവിടെ എഴുതിയേക്കുന്നത്. നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ അത് തന്നെ. ഓക്കെ, അതും എഴുതിയിട്ടുണ്ട്. സൈഡിൽ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ നെയിം, ബാക്കിലും അത് തന്നെയുള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കിറ്റും കാര്യങ്ങളും നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റിയിരുന്നു. ഇവിടെ കൊണ്ടിടാൻ നേരം ഗൈസ് ഈ ഒരു കിറ്റോ ഒന്നും നമ്മുടെ വണ്ടിക്കില്ലായിരുന്നു. ഭയങ്കര സ്റ്റോക്കായിട്ടായിരുന്നു നമ്മുടെ വണ്ടി ഇവിടെ കിടന്നത്. പിന്നെ കുറേ കഷ്ടപ്പെട്ട് ഗൈസ് ഈ ഒരു കിറ്റൊക്കെ കയറ്റാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ Caravan ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കിറ്റിന് തന്നെ ഏകദേശം നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു വണ്ടിയും കൊണ്ട് നമ്മളിന്ന് offroad കയറാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് ക്യാരവാനുള്ള കുറച്ച് മച്ചന്മാരെയും കൂടെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും വരുന്നുണ്ട്. നമ്മുടെ പജേറോയിലൊക്കെ offroad കയറുന്ന പോലല്ല ഈ ഒരു വണ്ടിയെ കയറുന്നത്. എന്താകുമെന്ന് എനിക്കൊരു പിടിയില്ല. അതുപോലെ തന്നെ കുറേ മച്ചന്മാരും വരുന്നുണ്ട്. അപ്പോൾ നല്ല അലമ്പ് വരാനും ഇതിനൊക്കെ ചാൻസ് കൂടുതലാണ്. നിങ്ങൾ നമ്മുടെ വണ്ടിയുടെ എൻജിൻ കണ്ടിട്ടില്ലെങ്കിൽ ദേ കണ്ടോളൂ, ഇതാണ് വണ്ടിയുടെ എൻജിന്. അപ്പോൾ എന്താ മൊത്തത്തിൽ നമ്മൾ വണ്ടി അങ്ങ് പുതുക്കി പുത്തൻ വണ്ടി ആക്കിയിട്ടുണ്ട്. നേരത്തെ എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു പഴയ വണ്ടിയായിരുന്നു, ഓടുകയോ ഇല്ലയോ എന്ന് വേറെ സംശയമായിരുന്നു. നമുക്കെന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാം. ഈ ഒരു ബാക്കിൽ കൊണ്ടിടാനായിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പാടാണ് ഈ ഒരു ബാക്കിലോട്ട്, അതും ഇത്രയും വലിയ വണ്ടിയല്ലേ. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിൽ ചെറിയൊരു കുഴിയുണ്ട്. ആ ഒരു കുഴിയിൽ വീഴാതെ വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ലാണ്ട് അങ്ങ് പോകാൻ പറ്റും. പിന്നെ പുതിയ വണ്ടിയാണ്, സ്ക്രാച്ച് വല്ലതും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. അപ്പോൾ ദേ എന്തായാലും കുഴിയിൽ വീണിട്ടില്ല. ഓക്കെ, സെറ്റ് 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 കഴിഞ്ഞ്. ഓ ഗൈസ്, ദേ കുഴി വീണു. ഓ കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ ക്യാരവാനല്ലേ ഇരിക്കുന്നത്, സെറ്റായിട്ട് കയറി പോകുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഏതോ ഒരു വണ്ടി, അത് നമ്മുടെ ടാക്സി വീഡിയോക്കകത്ത് നമ്മുടെ M5 എടുത്തപ്പോൾ ആ ഒരു കുഴിക്കകത്ത് ചെന്നങ്ങ് വീണു. പിന്നെ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ നിന്ന് എടുത്തത്. വലിയ പവറൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. അപ്പം അങ്ങ് ഡെസേർട്ട് വരെ ഓടി ചെല്ലുമ്പോഴത്തേനും ഒരു സമയം എടുക്കും. ഞാൻ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് വരാം.
A few Later.
കാറിലൊക്കെ വരുമ്പോൾ ഞാൻ ഭയങ്കര പെട്ടെന്നാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഈ ഒരു Caravan ഒരു പവറില്ലെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. എത്ര നേരം എടുത്തെന്നറിയോ ഇവിടം വരെ ഒന്ന് എത്താനായിട്ട്. ഞാനിവിടെ വന്നപ്പോഴത്തേക്കിനും നമ്മുടെ മച്ചന്മാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അവരാ ഒരു കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് ഗൈസ് വന്നിരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി കാരവാനായിട്ടൊക്കെയാണ് ഓരോരുത്തർ വന്നേക്കുന്നത്. ചിലർ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകാനായിട്ടുള്ള വണ്ടികളുമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഇത് നമ്മുടെ സ്റ്റോക്ക് കളറല്ലേ, അതേ ഗൈസ് സ്റ്റോക്ക് കളറാണ്. അതേ ചെറിയ എഴുത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല കിറ്റൊക്കെ വണ്ടിയെ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ഈ ഒരു കാരവാനിൽ അങ്ങനെ വലിയ രീതിയിൽ പണിയൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതാണ് ഒരു പ്രശ്നം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പണി ചെയ്തെടുക്കും. അതാണ് ഒരു വണ്ടി ഭ്രാന്ത്. ഇതൊന്നും അല്ല ഗൈസ്, ഇനിയും കുറേ കുറേ ആൾക്കാർ വരാനായിട്ട് കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാം വന്നിട്ട് വേണം നമുക്ക് ആ ഒരു ഓഫ് റോഡ് കയറാനായിട്ട്. എന്താകുമെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം വണ്ടി കയറുമെന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഈ ഒരു വണ്ടി കണ്ടോ, എന്തോ പറക്കും തളിക എന്ന് കേസ് അതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം കേട്ടോ, നല്ല രസമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ സൈഡിൽ കർട്ടനൊക്കെ ചെയ്തേക്കുന്നു, മോനെ പൊളി. ഇതേ പിന്നെ മാഫിയ എന്ന് പറഞ്ഞൊരു വണ്ടി. അപ്പോൾ എല്ലാവരും ആ ഒരു ലാസ്റ്റ് കിടക്കുന്ന ആ ഒരു ഫ്രണ്ട് ബമ്പർ എടുത്തിട്ടില്ല. എനിക്കും പേഴ്സണലി അത് ഇഷ്ടമല്ല. ഞാനതും കൊണ്ടാണ് അത് വെക്കാഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ അത് ഉറപ്പായിട്ടും വെച്ചേനെ. പക്ഷെ അതൊരു ഭംഗിയില്ല, നമുക്ക് മലയാളീസിനത് ഇഷ്ടപ്പെടത്തില്ല ഗൈസ്. ഓ ഇവിടെ ദേ മച്ചാൻ ഫോട്ടോ എടുക്കുവാന്ന് തോന്നുന്നു. എടുക്കട്ടെ എടുക്കട്ടെ, എല്ലാവരും വണ്ടിയുടെ ഫോട്ടോ എടുക്കട്ടെ. നിങ്ങളിങ്ങനെ വണ്ടിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റോറി ഇടുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റീമെൻഷൻ അടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും കേസ് ഇവിടെ നിന്ന് നേരെ പോയേക്കാം. നമ്മൾ കുറച്ചുകൂടെ ദൂരം പോയാണ് നമുക്ക് ആ ഒരു ഓഫ് റോഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടം വരെ പോകുമ്പോഴത്തേക്കിനും നമ്മുടെ മച്ചന്മാരെ ബാക്കിയുള്ള നമ്മുടെ മച്ചന്മാരും കൂടെ വരുമായിരിക്കും. വലിയ സ്പീഡില്ലെങ്കിലും കേസ് വണ്ടി ഓടിക്കാനായിട്ട് നല്ല രസമുണ്ട്. നിങ്ങൾ ശരിക്കും ഈ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റോക്ക് എഞ്ചിൻ വെച്ച് ഈ ഒരു വണ്ടി ഓടിക്കുക. എന്നാലേ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് കറക്റ്റ് ഒരു കാരവാൻ്റെ സൗണ്ടാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എൻജിൻ കയറ്റിയിട്ടൊരു കാര്യമില്ല. ആ ടോപ്പ് എൻജിൻ്റെ സൗണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇതിൽ W16 എൻജിനല്ല വരുന്നത്, വേറെ ഏതൊരു എൻജിനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഒരു ഇതിനും കൊള്ളത്തില്ല കേട്ടോ. എല്ലാവരും കേസ് എൻ്റെ പുറകെ ദേ അടിച്ചു വിടുന്നുണ്ട്. ഞാനിപ്പോൾ എന്താണ്ട് നോക്കുമ്പോൾ അയ്യോ എൻ്റെ മോനെ കേസ്, ആ ഒരു ബാക്കിലത്തെ വ്യൂ എടുത്തിങ്ങനെ വന്നാണ് നേരെ ചെന്ന് ആ ഒരു പോസ്റ്റെ ചെന്നിടിച്ച്. ഷേ ഫ്രണ്ട് അങ്ങ് നൈസായിട്ട് ഇടിച്ചങ്ങ് കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങ് ഞാൻ നോക്കിയിട്ട് കേസ് റിപ്പയർ ഷോപ്പ് കാണുന്നില്ല. പക്ഷെ നമ്മൾ പോകുന്ന വഴിക്കൊരു റിപ്പയർ ഷോപ്പുണ്ട്, അത് ഇച്ചിരി പോകണം. എന്തായാലും നമുക്ക് അവിടെ പോയി വണ്ടി റിപ്പയർ ചെയ്യാം. എല്ലാവരും Caravan കൊണ്ടുവന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇനി എല്ലാവരുമായിട്ട് നിന്നിട്ട് വേണം ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. ഫോട്ടോ എടുക്കാൻ പറ്റുമോയെന്നും എനിക്കറിയത്തില്ല, കാരണം ആ ക്രൗഡ് കൂടുന്നതിനനുസരിച്ച് ഗൈസ് അതുപോലെ അലമ്പ് വരും. അതാണൊരു പ്രശ്നം. ഇത് കാണാൻ ഗൈസ് ഈ ഒരു നമ്മൾ പോകുന്ന വഴികൾ കാണാനുണ്ടല്ലോ, നല്ല രസമാണ്. ഞാൻ എല്ലാവരുമായിട്ടല്ല, ഏതേലും വേറെ ഒരാളുമായിട്ട് ലൈക്ക് രണ്ട് വണ്ടിയായിട്ട് നമ്മളൊരു ഇതുപോലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള ആൾ എനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാൻ പറയുവാണെങ്കിൽ എല്ലാവരും വന്ന് മെസ്സേജ് അയക്കും. അപ്പോൾ എനിക്കതൊരു കൺഫ്യൂഷനായി മാറും. റാൻഡമായിട്ട് ഒരാളെ സെലക്ട് ചെയ്യാനായിട്ട് എന്താണ് വഴിയെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. എനിക്ക് ആലോചിച്ചിട്ട് കേസ് ഒരു പിടിയും കിട്ടുന്നില്ല.
പിന്നെ ആ ഒരു റൂമിൽ രണ്ട് വണ്ടികൾ മാത്രമേ കാണത്തുള്ളൂ, വേറെ ആരും കാണത്തില്ല. കുറച്ച് നേരം ഓടിയപ്പോഴത്തേക്കിനും നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഗൈസ് ഞാൻ എത്തിയിരിക്കുകയാണ്. വണ്ടിയുടെ എല്ലാ പരിപാടിയും സെറ്റാക്കിയിട്ടുണ്ട്. ദേ വണ്ടി പഴയ ആ ഒരു ലുക്കിലേക്ക് വന്നേക്കുവാണ്. ഇനി നമുക്ക് പെതി അങ്ങ് ബാക്കിലോട്ട് ഇറങ്ങി നമ്മുടെ ആ ഒരു ഓഫ് റോഡ് കയറിയേക്കാം. കാരണം എല്ലാ മച്ചന്മാരും വന്നിട്ടുണ്ട്. പക്ഷേ ബാക്ക് എടുക്കാന്ന് വെച്ചപ്പോൾ എന്തുകൊണ്ട് അവൻ ഇങ്ങോട്ട് കയറിക്കൊണ്ട് വന്നു. നമ്മൾ റിപ്പയർ ചെയ്യാൻ വന്ന ആ ഒരു വർക്ക്ഷോപ്പിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ആ ഒരു ഓഫ് റോഡ് തുടങ്ങുന്നത്. അപ്പം നമുക്ക് എന്തായാലും ദേ അങ്ങോട്ടങ്ങ് കയറിയേക്കാം. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഓഫ് റോഡ് കയറാമെന്ന്. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പവറായി. ഇനി നമുക്കങ്ങ് പോയേക്കാം. യെസ്, വണ്ടി ഓടിച്ചിട്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം അങ്ങനെ വലിയ അഡ്വഞ്ചറായിട്ടുള്ള ഓഫ് റോഡൊന്നും അല്ല, നമ്മളൊരു നോർമൽ ഓഫ് റോഡാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കങ്ങ് പോയേക്കാം. എവിടെ ചെല്ലും എന്താകും എന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ മച്ചന്മാരും കൂടെ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് പേടിക്കേണ്ട. വണ്ടി എവിടെയെങ്കിലും കുടുങ്ങി പോവാണേൽ അവർ ഹെൽപ്പ് ചെയ്തോളൂ. ഇങ്ങനെ ഈ ഒരു ഓഫ് റോഡൊക്കെ ഭയങ്കര അടിച്ചു വിട്ട് കയറി പോകുന്നതിനെക്കാട്ടിലും രസം ഇങ്ങനെ പെതുക്കെ പോകുന്നത്. ആഹാ, ഭയങ്കര പീസ്ഫുള്ളായിട്ട്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം ഈ ഒരു റോഡ് ഇച്ചിരി കൂടെ കഠിനമായിരിക്കും, എന്താകുമെന്നറിയത്തില്ല. ഇനി ഈ ഒരു റോഡിൽ വെച്ച് ഗൈസ് നമുക്ക് എല്ലാവരുമായിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്രെയിം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും മര്യാദയ്ക്ക് വണ്ടി ഇടുവാണേൽ. ഞാൻ എൻ്റെ പരമാവധി ഞാൻ പറഞ്ഞു നോക്കും. പിന്നെ അവർ നിർത്തിയില്ല, പിന്നെ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഫോട്ടോ എടുക്കാനായിട്ട് കുറേ കുറേ നേരം കഷ്ടപ്പെട്ട് എല്ലാവരുടെയും വണ്ടി ഒന്ന് ഒരിടത്ത് നിർത്തി ഇടിയിപ്പിച്ചു. പക്ഷേ കേസ് കറക്റ്റായിട്ട് എല്ലാവരും വണ്ടി ഇട്ടിട്ടില്ല, അതാണ് ഒരു പ്രശ്നം. ഞാൻ എന്തായാലും ഇറങ്ങി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വണ്ടികളെല്ലാം ഇവിടെ കൂടി കിടക്കുവാണ്. നമ്മുടെ എല്ലാ മച്ചാന്മാരുടെ വണ്ടി കേസ് ഈ ഒരു സ്ഥലത്ത് കിടപ്പുണ്ട്. ഞാൻ എന്തായാലും ഇറങ്ങി കാണിച്ചു തരാം. നല്ല രസമാണ് വണ്ടികളൊക്കെ കിടക്കുന്നത് കാണാനായിട്ട്. പക്ഷേ ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്, അതാണ് ഒരു പ്രശ്നം. എൻ്റെ മനസ്സിൽ വേറൊരു രീതിയിൽ ഫോട്ടോ എടുക്കണമെന്നായിരുന്നു, പക്ഷേ എടുത്തു വന്നപ്പം വേറെ രീതിയിലായിപ്പോയി. കേസ് ഒരുപാട് നല്ല വർക്ക് ചെയ്ത കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കല്ലുകൾ രണ്ടും ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പം വന്നേക്കുന്നത്. കാരണം ഇച്ചിരി എന്താ പറയുക, ഡേഞ്ചറസ് ഫീൽ കിട്ടാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പക്ഷേ എല്ലാ വണ്ടികളും കേസ് ആ ഒരു ഫോട്ടോയിൽ എനിക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല, അതാണ് ഒരു പ്രശ്നം. എല്ലാവരും എന്താണ് ഈ ഒരു മഞ്ഞ കളർ അടിച്ചേക്കുന്നത്, അതെന്താണ്? നിങ്ങൾ ഗൈസ് വെറൈറ്റി വെറൈറ്റി കളറുകൾ കൊണ്ടുവരൂ, അപ്പോൾ അല്ലേ ഇച്ചിരി കൂടെ വൈബ്. ഇത് പക്ക നമ്മുടെ ഈ ഒരു പുറത്തുള്ള രാജ്യത്തെ ആ ഒരു Caravan തന്നെയാണ്. ആ ഒരു എന്താ ഒരു ഷീറ്റിൻ്റെ ഒരു ടെക്സ്ചറാണ് നമുക്ക് ഈ ഒരു സൈഡിൽ കാണാനായിട്ട് പറ്റുന്നത്. എനിക്കത് പേഴ്സണലി കേസ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം അതൊരു വൈബില്ലല്ലേ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുക്കുവാണേലും ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വണ്ടികളും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് തല കാണിക്കാനായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ കൺസിഡർ ചെയ്യണ്ടേ. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കിനെക്കാട്ടിലും ബാക്കിൽ നിന്നുള്ള ലുക്ക് കേസ് നല്ല രസമുണ്ടല്ലോ അല്ലേ? അത് ഇച്ചിരി കൂടെ വൈബായിട്ട് കേസ് എനിക്ക് തോന്നുന്നു. ഇച്ചിരി കൂടെ സൂം ചെയ്യുവാണെങ്കിൽ സെറ്റായിരിക്കും. ആ ഒരു ഒരു ചെറിയ വഴിയാണേ, ആ ഒരു ചെറിയ വഴിയിലാണ് ഇത്രയും വണ്ടികൾ വന്ന് കിടക്കുന്നത്. ഈ ഗെയിം ഞാൻ കളിക്കാൻ തുടങ്ങിയപ്പം തൊട്ട് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹമാണ് ഇതിൻ്റെ അകത്തൊരു Caravan വന്നിരുന്നെങ്കിലെന്ന്. കാരണം ഞാൻ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ കളിച്ചിരുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഞാൻ കൂടുതലും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ക്യാരവാനാണ്. നിങ്ങളെൻ്റെ വീഡിയോസ്, നേരത്തെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ വണ്ടിക്കകത്ത് കയറി ഫ്രണ്ടിലോട്ട് നോക്കിയപ്പം ദേ ആ ഒരു വണ്ടിയെ ചെയ്തേക്കുന്ന വർക്ക് കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ അതെ, നമുക്കെന്തായാലും മുന്നോട്ടങ്ങ് പോയേക്കാം. എല്ലാവരും പുറകെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പം പോകുന്നത്. വരുന്നുണ്ടോ? ആ, ഉണ്ട് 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 ഉണ്ട്. Set set set. അപ്പോൾ ഇനിയും അങ്ങോട്ട് കയറ്റം കൂടിക്കൂടി വരുന്നതായിട്ട് കേസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫ് റോഡല്ല, നമുക്ക് വേറെ അഡ്വഞ്ചർ, ഇച്ചിരി കൂടെ അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ഓഫ് റോഡ് കയറണം ഈ ഒരു ക്യാരവാനിൽ. എന്ത് പറയുന്നു, പൊളിക്കുമല്ലേ? അത് വേണേൽ മറ്റേ ആ ഒരു വീഡിയോയിൽ ചെയ്യാം, ഞാനും വേറെ ഒരാളും കൂടെ മാത്രമായിട്ടുള്ള. കാരണം എല്ലാവരും കൂടെ വരുവാണെങ്കിൽ ഭയങ്കര അലമ്പായി പോവും, അതാണൊരു പ്രശ്നം. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങോട്ട് നോക്കുമ്പം കേസ് അവിടെ ഒരു ടണലല്ലേ ആ കാണുന്നേ? അതെ അതെ, അവിടെ ഒരു ടണൽ എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തേലും അടിപൊളിയായിട്ട് കാണുമായിരിക്കും, നമുക്ക് എന്തായാലും പോയി നോക്കാം. എല്ലാ വണ്ടികളും കേസ് ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് നിർത്താൻ പറ്റുന്നൊരു സ്ഥലം കിട്ടിയിരുന്നതിൽ നൈസായിരുന്നേനെ. നമ്മളെന്തായാലും ഓഫ് റോഡിൽ നിന്നൊന്നും ഇറങ്ങുന്നില്ല, ഓഫ് റോഡ് തന്നെ പോകാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. ഓടി ഓടി അവസാനം ദേ ഒരു ടണലിൻ്റെ അവിടെ എത്തിയേക്കുവാണ്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങ് കയറി അങ്ങ് ചെന്നേക്കാം. എൻ്റെ പുറകെ കേസ് നമ്മുടെ മച്ചന്മാരും ഉണ്ട്. അപ്പോൾ ഓക്കെ, പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്, ജസ്റ്റ് ഒരു ടണൽ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും കേസ് അങ്ങ് മുന്നോട്ടങ്ങ് പോയേക്കാം. മുന്നോട്ട് പോകുമ്പോൾ അവിടെ എന്തോ നല്ലൊരു സ്പേസ് ഉള്ളൊരു സ്ഥലമുണ്ടെന്നാണ് കേസ് അവർ പറഞ്ഞത്. ആ അതെ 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 അതെ, അവിടെ ഇച്ചിരി സ്പേസ് ഉള്ളൊരു സ്ഥലമല്ലേ നമ്മൾ കാണുന്നേ. അതെ ഗൈസ്, ഞാനിവിടെ കൊണ്ട് വണ്ടി നിർത്തിയത് എനിക്ക് ഓർമ്മയുള്ളൂ. എല്ലാവരും കൂടെ വന്നങ്ങ് പൊതിഞ്ഞു. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി നീക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഗൈസ് ഞാനിപ്പം നിൽക്കുന്നത്. ഇതെന്താണ് ഗൈസ്, എൻ്റെ വണ്ടി സ്റ്റക്കായി പോയോ? എടാ ഒന്നും മാറ, ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് എടുത്തോട്ട്, ഞാൻ നിർത്തിയില്ല. നമുക്കിവിടെ അല്ല പാർക്ക് ചെയ്യേണ്ടത്, നമുക്ക് മേളിലാണ് പാർക്ക് ചെയ്യേണ്ടത്. അയ്യോ ഗൈസ്, വണ്ടി നീങ്ങുന്നില്ല. ഇതെന്താണ്, ബഗ് അടിച്ചോ? ഷേ, എല്ലാ വണ്ടിയും കൂടെ വന്ന് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി ഞാൻ. എന്തായാലും അവിടെ നിന്ന് മാറ്റി കേസ് ഞാൻ മേളിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടിക്ക് കുറേ അധികം പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, നമുക്ക് ഫോട്ടോയിൽ അത് അറിയത്തില്ലായിരിക്കാം. ഇത് എല്ലാവരും അവിടെ സൈഡിലൊക്കെ മര്യാദയ്ക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെ വണ്ടിയിൽ നല്ല രീതിയിൽ ചെളി പറ്റിയിട്ടുണ്ട്. അത് സ്വാഭാവികം, ഈ ഒരു സ്ഥലത്തൂടെ കയറി കഴിഞ്ഞാൽ ചെളി പറ്റാത്ത വണ്ടികളില്ല. ദേ ഇതാണ് കേട്ടോ ആ ഒരു വ്യൂ, നല്ല രസമുണ്ടല്ലേ വണ്ടികളുടെ ആ ഒരു ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നുന്ന കാണാനായിട്ട്. ഞാൻ ഇവിടുന്ന് 2-3 ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം. ഫോട്ടോ എടുത്തോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് എന്നെ ഒന്ന് നോക്കിയപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടേ. അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന കാണാനായിട്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. ആഹാ, ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ബാക്കിലോട്ട് നോക്കിയപ്പോൾ ഒരു സിവിക് അവിടെ മാറ്റി ഇട്ടേക്കുന്നു. അത് കൊള്ളാം കേട്ടോ. മച്ചാൻ എന്തായാലും നമ്മുടെ ഈ ഒരു മീറ്റപ്പ് കാണാനായിട്ട് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു സിവിക്ക് കിടപ്പുണ്ട്. ഞാൻ ഇവരെ ഒന്നും മനഃപൂർവ്വം കിക്കാക്കാത്തതാണ്, കാരണം ഇവരൊന്നും ഗൈസ് നമുക്കൊരു ശല്യമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഓരോ മൂലയ്ക്ക് നോക്കുമ്പോഴും ഓരോ വണ്ടികൾ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ.
അതെന്താണ്? നിങ്ങളിപ്പം നമ്മുടെ ഫ്രെയിമിനെ ബാധിക്കുന്ന രീതിയിൽ വല്ല നിൽക്കുവാണേലും ഞാൻ കിക്ക് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇതുണ്ട് ഇവിടെ ഒരുത്തൻ കേസ് ചെറിയൊരു അലമ്പ് കാണിച്ചതേണ്ട ഒരു വാനുമായിട്ട് വന്നിട്ടുണ്ട്. ആ പോട്ടെ, പാവം ചെറുക്കനല്ലേ. ഞാൻ അവിടെ നിന്ന് മാറി നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ്റെ വണ്ടിക്കകത്ത് കയറിയേ. എൻ്റെ വണ്ടി വേറെ എവിടെ ആരേലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും. ഞാൻ എന്തായാലും അവിടെ അൺലോക്ക് ചെയ്യാതാണ് വണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ അതെ, എന്തായാലും ഞാനിങ്ങനെ ഒരു പാസഞ്ചറായിട്ട് ഞാനിങ്ങനെ പോവാണ്. വണ്ടി ഓടിക്കുന്നതിനെക്കാട്ടിലും കേസ് രസം ക്യാരവാനിൽ പാസഞ്ചറായിട്ട് പോകുന്നതാണ്. അതൊരു പ്രത്യേക ഫീലാണ്. നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല വൈബ് ചില്ലടിച്ച് പോവുക. ഇത് മാത്രമല്ല, നമുക്ക് കിടന്നും യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വണ്ടി ഒന്ന് നിർത്തിയപ്പോഴത്തേക്കിന് ഞാൻ നേരെ നമ്മുടെ ആ ഒരു ബെഡിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. എൻ്റെ മോനെ, ഏതാ വൈബ്! ഇതൊക്കെയാണ് കേസ് രാജകീയ വൈബ്. ആഹാ, ഇതെന്താ വണ്ടി എടുക്കാത്തെ ഗൈസ്? വണ്ടി അനങ്ങുന്നില്ലല്ലോ. ഡ്രൈവർ ഉറങ്ങിപ്പോയോ? ഇതെന്താ വണ്ടി നീങ്ങാത്തെ? അത് ശരി, ഞാനിവിടെ ഫ്രണ്ട് വന്ന് നോക്കിയപ്പം ഇതിൻ്റെ അകത്ത് ഡ്രൈവറില്ല ഗൈസ്. ശേ, പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും ദേണ്ട ഒരു പച്ചക്കുയിൽ വന്നേക്കുന്നു. ഇതെന്താ എന്തോ ഹോളി ആഘോഷം കഴിഞ്ഞിട്ട് വന്നതാന്ന് തോന്നുന്നു. എന്നാലും ഞാൻ വന്ന വണ്ടിയുടെ ഡ്രൈവർ ഇതെവിടെ പോയി? ശേ, ഞാനിനി അങ്ങനെ ഇവിടുന്ന് പോകും, വേറെ വണ്ടിയൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. അതാണോ ഡ്രൈവർ? ആ അതെ അതെ അതെ, ആ ഒരു വണ്ടിക്കകത്ത് ഡ്രൈവർ കയറിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഓടിച്ചെന്നങ്ങ് കയറിയേക്കാം, അല്ലെങ്കിൽ മച്ചാനെങ്ങാനും വിട്ടുപോയി കഴിഞ്ഞാൽ ഞാനിവിടെ പെട്ടു. ഞാൻ നേരെ നമ്മുടെ ബെഡിലേക്ക് വന്നേക്കുവാണ്. ആഹാ, ഇനി എന്ന് ഞാൻ വിശ്രമിക്കട്ടെ. ഇത്രയും നേരം ഗൈസ് ആ ഒരു ചൂടത്ത് കിടന്നാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഇനിയും കുറച്ച് നേരം AC-ക്കകത്തൊന്ന് ഉറങ്ങിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.